ചുരുങ്ങിയ കാലം കൊണ്ട് തെന്നിന്ത്യൻ സിനിമയിൽ തന്റേതായ ഇടം കണ്ടെത്തിയ നടിയാണ് samantha Ruth Prabhu. വ്യത്യസ്തമായ വേഷങ്ങളിലൂടെയും അഭിനയ മികവുകൊണ്ടും പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച താരമാണ് samantha. സാമന്തയ്ക്ക് മുപ്പത്തിയാറ് വയസ്സുണ്ട്. എന്നാൽ അവരുടെ ആന്തരികാവയവങ്ങൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂവെന്ന് പറഞ്ഞാൽ ആരുമൊന്ന് അമ്പരക്കും. ബേസൽ മെറ്റബോളിക് റേറ്റ് അഥവാ ബി എം ആർ പ്രകാരം നടിയുടെ പ്രായം ഇരുപത്തിമൂന്ന് ആണ്. ജീവിതചര്യകളിൽ പുലർത്തുന്ന കർക്കശമായ ശീലങ്ങളാണ് യുവത്വം നിലനിർത്തിയും ആരോഗ്യകരമായും മുന്നോട്ടു പോകാൻ സാമന്തയെ സഹായിക്കുന്നത്. samantha ഏറ്റവുമധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്നാണ് ഉപാപചയ ആരോഗ്യം. അടുത്തിടെയായി ആരോഗ്യ സംരക്ഷണം സംബന്ധിച്ച് വൈദ്യശാസ്ത്രത്തിൽ കൂടുതൽ ജനകീയവൽക്കരിച്ച ഒരു വാക്കാണിത്. ലളിതമായി പറഞ്ഞാൽ ഭക്ഷണത്തെ ഊർജമാക്കി മാറ്റുന്നതിലും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്, ഇൻസുലിൻ സംവേദനക്ഷമത, ആരോഗ്യകരമായ രക്തസമ്മർദ്ദം തുടങ്ങിയ അവശ്യ പ്രവർത്തനങ്ങൾ നിലനിർത്തുന്നതിനും ശരീരത്തിന്റെ കാര്യക്ഷമതയാണ് ഉപാപചയ ആരോഗ്യം എന്ന് പറയുന്നത്. ഏതൊരു വ്യക്തിയുടെയും ആരോഗ്യകരമായ ജീവിതത്തിന് ഉപാപചയ ആരോഗ്യത്തിന്റെ ബാലൻസ് നിർണായകമാണ്. ഉപാപചയ ആരോഗ്യം മോശമാകുന്നത് പ്രമേഹം, ക്യാൻസർ, ഹൃദ്രോഗം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളിലേക്ക് നയിച്ചേക്കാം. രാവിലെ ഇളവെയിൽ കൊള്ളുന്നതും ഭക്ഷണക്രമവും മറ്റ് ആരോഗ്യകരമായ ജീവിതശീലങ്ങളും സാമന്തയുടെ ജീവിതചര്യയുടെ ഭാഗമാണ്. വീടിനു പുറത്ത് പുൽത്തകിടിയിൽ വ്യായാമം ചെയ്യുന്ന ശീലം തന്റെ ഉപാപചയ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാനപ്പെട്ടതാണെന്ന് samantha പറയുന്നു. പോഷകം നിറഞ്ഞതും പഞ്ചസാര ഇല്ലാത്തതുമായ ഭക്ഷണങ്ങൾ മാത്രമാണ് samantha കഴിക്കുന്നത്. കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണങ്ങളെക്കാൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ദഹിപ്പിക്കുന്നതിലൂടെ ശരീരം കൂടുതൽ കലോറി കത്തിക്കുന്നു. ദിവസവും ധാരാളം ശുദ്ധജലം കുടിക്കുകയെന്നതും samantha വിട്ടുവീഴ്ച ചെയ്യാത്ത ശീലമാണ്. വിദഗ്ധനായ പരിശീലകന്റെ നിർദ്ദേശം അനുസരിച്ചുള്ള വ്യായാമ മുറകളാണ് samantha പിന്തുടരുന്നത്. ദിവസവും ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങുകയെന്ന കാര്യത്തിൽ samantha ഒരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല. സമ്മർദ്ദം നിയന്ത്രിക്കാനും നാഡീവ്യവസ്ഥയുടെ ആരോഗ്യത്തിനും സഹായകരമായ ധ്യാനം, ശ്വസന വ്യായാമങ്ങൾ എന്നിവയും സാമന്തയുടെ ജീവിതത്തിന്റെ ഭാഗമാണ്.